ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും career tracker P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ശിലകളും അവയുടെ പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ശിലകൾ, നമുക്ക് ചുറ്റും ധാരാളം ശിലകൾ കാണപ്പെടുന്നുണ്ടല്ലേ? മാർബിളും ഗ്രാനൈറ്റും ബസാൾട്ടും കൽക്കരിയും സ്ലേറ്റും ഒക്കെ ശിലകൾക്ക് ഉദാഹരണമാണ്. എന്താണ് ശിലകൾ? ഈ ശിലകൾ എങ്ങനെയാണ് നിർമ്മിതമായിരിക്കുന്നത്? പലതരം ധാതുക്കൾ ചേർന്ന് നിർമ്മിതമായ ഖരപദാർത്ഥങ്ങളാണ് ഏത്? ശിലകൾ. ഇനി ശിലകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് ഒരു പേരുണ്ട്, പെട്രോളജി. ശിലകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെട്രോളജി. ശിലകളെ കുറിച്ച് പഠിക്കുന്നവരെ എന്ത് വിളിക്കും? പെട്രോളജിസ്റ്റ് എന്ന് വിളിക്കും. ഞാൻ പറഞ്ഞു, ഗ്രാനൈറ്റും ക്വാർട്സൈറ്റും ഗാബ്രോയും മാർബിളും ഒക്കെ ശിലകൾക്ക് ഉദാഹരണമാണ്. ഇനി രൂപം കൊള്ളുന്ന പ്രക്രിയ അടിസ്ഥാനമാക്കി ശിലകളെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. രൂപം കൊള്ളുന്ന പ്രക്രിയ അടിസ്ഥാനമാക്കി ശിലകളെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അവ ഇങ്ങനെയാണ്: ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില. ഇവയുടെ ഓരോന്നിന്റെയും പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് ആഗ്നേയശില. ഈ ആഗ്നേയശിലയിലെ ഇഗ്നീസ് ഇഗ്നീസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ആഗ്നേയം എന്ന വാക്കുണ്ടായത്. അപ്പോ ഈ ഇഗ്നീസ് എന്ന വാക്കിനർത്ഥം അഗ്നിജന്യം എന്നാണ്. ആഗ്നേയശിലകളൊക്കെ ഉണ്ടാകുന്നത് അഗ്നിപർവ്വതജന്യ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന മാഗ്മ തണുത്തുറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഈ ആഗ്നേയശിലകളെ അഗ്നിപർവ്വതജന്യശിലകൾ എന്നുകൂടി അറിയപ്പെടുന്നു. ആഗ്നേയശിലകളൊക്കെ ഉണ്ടാകുന്നത് അഗ്നിപർവ്വതജന്യ ഫലമായി പുറത്തു വരുന്ന മാഗ്മ തണുത്തുറഞ്ഞാണ്. അതുകൊണ്ടാണ് ആഗ്നേയശിലകളെ അഗ്നിപർവ്വതജന്യശിലകൾ എന്ന് വിളിക്കുന്നത്. ഈ ആഗ്നേയശിലകൾ മറ്റും ധാരാളം പേരുകൾ അറിയപ്പെടുന്നുണ്ട്. അവ ശ്രദ്ധിച്ചു വെക്കണം, ഒരുപാട് തവണ ചോദിച്ചതാണ്. പ്രാഥമിക ശില. പ്രാഥമിക ശില എന്നറിയപ്പെടുന്ന ശില ആഗ്നേയശിലയാണ്. അതുപോലെ അടിസ്ഥാന ശില എന്നറിയപ്പെടുന്ന ശിലയാണ് ആഗ്നേയശില. മാതൃശില എന്നറിയപ്പെടുന്നതും ആഗ്നേയശിലയാണ്. പിതൃശില എന്നറിയപ്പെടുന്നതും ആഗ്നേയശിലയാണ്. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നതും ആഗ്നേയശിലയാണ്. ആദിമശില എന്ന പേരും കൂടി ആഗ്നേയശിലയ്ക്കുണ്ട്.
അപ്പോ പ്രാഥമിക ശില, അടിസ്ഥാന ശില, മാതൃശില, പിതൃശില, ശിലകളുടെ മാതാവ്, ആദിമശില എന്നൊക്കെ അറിയപ്പെടുന്ന ശിലയാണേത്? ആഗ്നേയശില. ഈ ആഗ്നേയശിലകൾ ഫോസിലുകളില്ലാത്ത ശിലയാണ്. ഫോസിലുകളൊന്നും കാണപ്പെടാത്ത ശിലയാണ് ഏത്? ആഗ്നേയശിലകൾ. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ശിലയും ഏതാണ്? ആഗ്നേയശിലയാണ്. ഭൂമിയിലെ ഏറ്റവും കൂടുതലുള്ള ശില ആഗ്നേയശിലയാണ്. ലോഹങ്ങളുടെ മുഖ്യ ഉറവിടം ആഗ്നേയശിലയാണ്. ആഗ്നേയശിലകളുടെ ഉദാഹരണമാണ് basalt, granite, dolomite, pegmatite, gabbro എന്നിവ. ഇതിലെ ബസാൾട്ടും ഗ്രാനൈറ്റും ഡോളമൈറ്റും ഒരുപാട് തവണ ആവർത്തിച്ച ഉദാഹരണമാണ്. ആഗ്നേയശിലകൾക്ക് ഉദാഹരണം ഏത് എന്ന് ചോദിച്ചിട്ട് രണ്ട് മൂന്നെണ്ണം കൊടുക്കും, നാല് ഓപ്ഷൻ കൊടുക്കും. അതിൽ ബസാൾട്ടോ ഗ്രാനൈറ്റോ ഡോളമൈറ്റോ ഉണ്ടാകാറുണ്ട്. ഇനി രൂപം കൊള്ളുന്ന പ്രദേശത്തിനെ അടിസ്ഥാനമാക്കി ഈ ആഗ്നേയശിലകളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. രൂപം കൊള്ളുന്ന പ്രദേശത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണേ. അത് അന്തർവേദ ശിലകളെന്നും ബാഹ്യജാത ശിലകളെന്നുമാണ്. അന്തർ എന്ന് പറഞ്ഞാൽ ഉള്ളിലാണല്ലോ. അപ്പോ ഇവ അത് പേര് പോലെ തന്നെ ഭൂവൽക്കത്തിന്റെ ആഴമുള്ള ഭാഗങ്ങളിൽ രൂപം കൊള്ളുന്ന ശിലകളാണ് അന്തർവേദ ശിലകൾ. പ്ലൂട്ടോണിക് ശിലകൾ എന്ന എന്ന പേര് കൂടിയുണ്ട്. ആഴമുള്ള ഭാഗങ്ങളിലാണ് ഈ അന്തർവേദ ശിലകൾ രൂപപ്പെടുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പാതാള ശിലകൾ എന്ന പേര് കൂടി ഈ അന്തർവേദ ശിലകൾക്കുണ്ട്. ഉദാഹരണമാണ് ഗാബ്രോ. മറ്റൊന്ന് പറഞ്ഞു ബാഹ്യജാത ശിലകൾ, വോൾക്കാനിക് ശിലകൾ. ഇവ ഭൂമിയുടെ ഉപരിതലത്തിലാണ് രൂപം കൊള്ളുന്നത്. ഈ ബാഹ്യജാത ശിലകൾ രൂപം കൊള്ളുന്നത് ഭൂമിയുടെ ഉപരിതലത്തിലാണ്. ഉദാഹരണം ബസാൾട്ട്. ഇനി ആഗ്നേയശിലകളുടെ ഉദാഹരണങ്ങൾ മൂന്ന് ഉദാഹരണങ്ങൾ സ്ഥിരമായി വരുന്നുണ്ട്. അവയെക്കുറിച്ചൊന്ന് നോക്കാം. ഗ്രാനൈറ്റ്. ഈ ഗ്രാനൈറ്റ് വളരെ ഉറപ്പ് കൂടിയ ശിലയാണ്. ഉറപ്പ് കൂടിയ ആഗ്നേയശിലയാണ് ഗ്രാനൈറ്റ്. ഇതിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന ധാതു ക്വാർട്സ് ആണ്. അതുപോലെ ബസാൾട്ട് ഏറ്റവും കൂടുതൽ PSC ആവർത്തിച്ച ഉദാഹരണമാണ് ബസാൾട്ട്. ബസാൾട്ട് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒരു ബാഹ്യജാത ശില കൂടിയാണ്. പരൽ രൂപമില്ലാത്ത ബാഹ്യജാത ശിലയാണ് ഇത്, ബസാൾട്ട്. ഇത് ഡെക്കാൻ ട്രാപ്പ് മേഖലയിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. നമുക്കറിയാം ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് റിഗർ മണ്ണ് ഉണ്ടാകുന്നത് അല്ലെ? റിഗർ മണ്ണ് അഥവാ കറുത്ത മണ്ണ്, കറുത്ത പരുത്തി മണ്ണ് എന്നൊക്കെ അറിയപ്പെടുന്ന റിഗർ മണ്ണ് രൂപപ്പെടുന്നത് ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് എന്ന് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഈ റിഗർ മണ്ണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമാണ് അല്ലെ? അപ്പോ ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് റിഗർ മണ്ണ്.
ആഗ്നേയശിലയുടെ മറ്റൊരു ഉദാഹരണമാണ് പെഗ്മന്റൈറ്റ്. വളരെ വലിയ തരികളോടുകൂടിയ ശിലകളാണ് ഇത് പെഗ്മന്റൈറ്റ്. എന്നാൽ നേർത്ത പരൽ രൂപമില്ലാത്ത ശിലകളാണ് ഇത് ബസാൾട്ട് എങ്കിൽ വലിയ തരികളോടുകൂടിയ ശിലകളാണ് പെഗ്മന്റൈറ്റ്. ഇത് മാഗ്മയുടെ ക്രിസ്റ്റലീകരണ പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലാണ് ഈ പെഗ്മന്റൈറ്റ് രൂപം കൊള്ളുന്നത്. മാഗ്മയുടെ ക്രിസ്റ്റലീകരണ പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലാണ് പെഗ്മന്റൈറ്റ് രൂപം കൊള്ളുന്നത്. ഇനി ആഗ്നേയശിലകൾ നമ്മൾ പഠിച്ചു കൊടുത്തത് അവസാദ ശിലകൾ, സെഡിമെന്ററി Rocks, അവയെക്കുറിച്ച് നോക്കാം. ഈ സെഡിമെന്റം എന്ന വാക്കിന്റെ അർത്ഥം അടിഞ്ഞുകൂടുക എന്നാണ്. സെഡിമെന്റം എന്ന എന്ന ലാറ്റിൻ വാക്കിന്റെ വാക്കിൽ നിന്നാണ് ഏതുണ്ടായത്? അവസാദ ശിലകൾ, സെഡിമെന്ററി Rocks എന്ന പേര് ലഭിച്ചത്. സെഡിമെന്റം എന്ന വാക്കിന്റെ അർത്ഥം അടിഞ്ഞുകൂടുക എന്നാണ്. പേരുപോലെ തന്നെ അവസാദങ്ങളൊക്കെ അടിഞ്ഞുകൂടിയാണ് ഈ ശിലകൾ രൂപപ്പെടുന്നത്. അവസാദങ്ങളൊക്കെ അടിഞ്ഞുകൂടിയാണ് അവസാദ ശിലകൾ രൂപപ്പെടുന്നത്. അടിഞ്ഞുകൂടി ഇങ്ങനെ അടുക്കുകളായി അടുക്കുകളായി അടിഞ്ഞുകൂടി രൂപപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവയെ അടുക്കുശില എന്ന പേര് കൂടിയുണ്ട്. അവസാദ ശിലകളാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? അടുക്കുശില എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആദ്യത്തെ ആഗ്നേയശിലകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഫോസിലുകൾ കാണപ്പെടാത്ത ശിലയാണ് എന്ന് പറഞ്ഞു. എന്നാൽ നേരെ മറിച്ച് അവസാദ ശിലകൾ ഫോസിലുകൾ കാണപ്പെടുന്ന ശിലകളാണ്. ഈ അവസാദങ്ങൾ അടിഞ്ഞുകൂടാൻ കാരണമാകുന്നത് കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ എന്നിവയൊക്കെയാണ്. ഇവയുടെയൊക്കെ കാറ്റിന്റെയും ഒഴുക്കുവെള്ളത്തിന്റെയും ഹിമാനികളുടെയും ഒക്കെ പ്രവർത്തന ഫലമായാണ് ഭൗമോപരിതലത്തിലെ അവസാദങ്ങൾ അടിഞ്ഞുകൂടുന്നത്. അതിന്റെ ഫലമായാണ് ഈ അവസാദ ശിലകൾ രൂപപ്പെടുന്നത്. ഈ അവസാദ ശിലകൾ നമ്മൾ പറഞ്ഞു ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ആഗ്നേയശിലയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഭൂമിയുടെ ഉപരിതലത്തിൽ, ഭൗമോപരിതലത്തിൽ കാണപ്പെടുന്ന ശിലകൾ കൂടുതൽ അവസാദ ശിലകളാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ശിലകളിൽ കൂടുതലും എന്താണ്? അവസാദ ശിലകളാണ്. പക്ഷേ ഇത് ഭൂവൽക്കത്തിൽ വെറും ഏഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിൽ മാത്രമാണ് പറഞ്ഞത്, ഉപരിതലത്തിൽ കൂടുതൽ കാണപ്പെടുന്നത് അവസാദ ശിലകളാണ്. ഇവയ്ക്ക് ഭാരവും കാഠിന്യവും വളരെ കുറവാണ്. ആഗ്നേയശിലകളുടെ അത്രയൊന്നും ഭാരമോ കാഠിന്യമോ ഒന്നും ഈ അവസാദ ശിലകൾക്കില്ല. നമ്മൾ പറഞ്ഞു കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ ഇവയുടെ ഒക്കെ പ്രവർത്തന ഫലമാണ് ഈ അവസാദ ശിലകൾ രൂപം കൊള്ളാൻ കാരണം എന്ന് പറഞ്ഞു അല്ലെ? അതുകൊണ്ട് തന്നെ ഈ അവസാദ ശിലകളെ ജലകൃത ശിലകൾ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. അതായത് ഒഴുക്കുവെള്ളത്തിന്റെ പ്രവർത്തന ഫലമായൊക്കെ അവസാദ ശിലകൾ രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ ജലകൃത ശിലകൾ, സ്തരിത ശിലകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ശിലകളാണ് ഏത്? അവസാദ ശിലകൾ. അവസാദ ശിലകളുടെ ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല്, ഷെയില്, ചോക്ക്, കൽക്കരി, ഡോളമൈറ്റ്, ഡയറ്റോമൈറ്റ് എന്നിവയാണ്. ചുണ്ണാമ്പുകല്ല്, മണൽക്കല്ല്, ഷെയില്, ചോക്ക്, കൽക്കരി, ഡയറ്റോമൈറ്റ് എന്നിവയാണ്. ഇതിലെ ചുണ്ണാമ്പുകല്ല്, ഷെയില്, മണൽക്കല്ല്, ചോക്ക് ഇവയൊക്കെ ഒരുപാട് തവണ PSC ആവർത്തിച്ച് ചോദിച്ച ഉദാഹരണങ്ങളാണ്.
അടുത്തത്, രൂപം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ അവസാദ ശിലകളെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ബലകൃതമായി രൂപം കൊള്ളുന്നവ, അതായത് കാറ്റ്, ഹിമാനികള്, ജലം ഇവയുടെയൊക്കെ ശക്തിയുടെ ഫലമായി രൂപം കൊള്ളുന്നവ, ബലകൃതമായി രൂപം കൊള്ളുന്നവ. മറ്റൊന്ന് ജൈവികമായി രൂപം കൊള്ളുന്നവ. പിന്നീടൊന്ന് രാസികമായി രൂപം കൊള്ളുന്നവ. അപ്പോൾ ബലകൃതമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ലും ഷെയിലും. ജൈവിക പ്രവർത്തനങ്ങളിലൂടെ രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ചോക്ക്, ചുണ്ണാമ്പുകല്ല്, ഡയറ്റോമൈറ്റ് എന്നിവ. അതുപോലെ രാസിക പ്രവർത്തന ഫലമായി രാസപ്രവർത്തന ഫലമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ജിപ്സവും കല്ലുപ്പും. ഇനി കായാന്തരിത ശില. ഈ കായാന്തരിത ശില രൂപപ്പെടുന്നത് ആഗ്നേയശിലകൾക്കും അവസാദ ശിലകളും ഒക്കെ ഉയർന്ന മർദ്ദത്തിലും ഊഷ്മാവിലും അതിന്റെ രൂപത്തിനും ഭാവത്തിനും ഒക്കെ മാറ്റം വന്നാണ് ഈ കായാന്തരിത ശില രൂപപ്പെടുന്നത്. കായാന്തരിത ശിലകൾ രൂപപ്പെടാൻ കാരണം ആഗ്നേയശിലകൾക്കും അവസാദ ശിലകളും ഒക്കെ ഉയർന്ന മർദ്ദത്തിലും ഊഷ്മാവിലും അടിസ്ഥാന രൂപത്തിലും സ്വഭാവത്തിലും ഒക്കെ മാറ്റം വരുത്തി ഉണ്ടാകുന്ന ശിലകളാണ് ഏത്? കായാന്തരിത ശിലകൾ. ആഗ്നേയശിലകളും അവസാദ ശിലകളും ഒക്കെ തന്നെയാണ് കായാന്തരിത ശിലകളായി പരിണമിക്കുന്നത് എന്ന് പറയാം. ഏറ്റവും കൂടുതൽ ആവർത്തിച്ച കായാന്തരിത ശിലകളിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏത്? ഉത്തരം കായാന്തരിത ശില. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏത്? കായാന്തരിത ശില. കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണങ്ങളാണ് നൈസ്, ഷിസ്റ്റ്, മാർബിള്, സ്ലേറ്റ്, വജ്രം എന്നിവ. നൈസ്, ഷിസ്റ്റ്, മാർബിള്, സ്ലേറ്റ്, വജ്രം എന്നിവയൊക്കെ കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. ഇതിലെ നൈസ്, ഷിസ്റ്റ്, മാർബിള്, സ്ലേറ്റ് ഇവ ഒരുപാട് തവണ PSC ആവർത്തിച്ച ഉദാഹരണങ്ങളാണ്. ഇനി നമ്മൾ പറഞ്ഞു ആഗ്നേയശിലകൾക്കും അവസാദ ശിലകൾക്കും ഒക്കെ കായാന്തരീകരണം സംഭവിച്ചാണ് കായാന്തരിത ശില ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു അല്ലെ? പ്രധാനപ്പെട്ട കായാന്തരിത ശിലകളാണ് gneiss, marble, schist, quartzite, slate, graphite എന്നിവയൊക്കെ. ഇവയൊക്കെ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രാനൈറ്റിന് കായാന്തരീകരണം സംഭവിച്ചാണ് നൈസ് ഉണ്ടാകുന്നത്. ഗ്രാനൈറ്റിന് കായാന്തരീകരണം സംഭവിച്ചാണ് നൈസ് ഉണ്ടാകുന്നത്. അതുപോലെ അവസാദ ശിലയായ ചുണ്ണാമ്പ് കല്ലിന് കായാന്തരീകരണം സംഭവിച്ചാണ് മാർബിൾ ഉണ്ടാകുന്നത്. ബസാൾട്ടിന് കായാന്തരീകരണം സംഭവിച്ചാണ് ഷിസ്റ്റ് ഉണ്ടാകുന്നത്. മണൽക്കല്ലിന് കായാന്തരീകരണം സംഭവിച്ചാണ് ക്വാർട്സൈറ്റ് ഉണ്ടാകുന്നത്. കളിമണ്ണ്, ഷെയ്ല് ഇവയ്ക്കൊക്കെ കായാന്തരീകരണം സംഭവിച്ചാണ് സ്ലേറ്റ് ഉണ്ടാകുന്നത്.
കൽക്കരിക്ക് കായാന്തരീകരണം സംഭവിച്ചാണ് ഗ്രാഫൈറ്റ് ഉണ്ടാകുന്നത്. ഇതില് ബസാൾട്ട് ശിലകൾക്ക് കായാന്തരീകരണം സംഭവിച്ചുണ്ടാകുന്ന ശിലയേത്? അല്ലെങ്കിൽ ഷിസ്റ്റ് ഏത് ശിലയ്ക്ക് കായാന്തരീകരണം സംഭവിച്ചാണ് ഉണ്ടാകുന്നത്? ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം P S C ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ ഒന്ന് ഓർത്തെടുക്കുക. ഗ്രാനൈറ്റ് നൈസായി മാറുന്നു, ചുണ്ണാമ്പ് കല്ല് മാർബിളായി മാറുന്നു, ബസാൾട്ട് ഷിസ്റ്റായി പരിണമിക്കുന്നു, മണൽക്കല്ല് ക്വാർട്സൈറ്റായി പരിണമിക്കുന്നുണ്ട്, കളിമണ്ണ് ഷെയിൽ എന്നിവയാണ് സ്ലേറ്റായി പരിണമിക്കുന്നത്, കൽക്കരി ഗ്രാഫൈറ്റിന്റെ ഗ്രാഫൈറ്റായി മാറുന്നു. ഇനി ശിലകളെ കുറിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങൾ. ഇവിടെ ഒന്നും ഉത്തരം ഞാൻ പറയുന്നില്ല. ഈ ഉത്തരങ്ങളൊക്കെ ഈ ക്ലാസിന്റെ ആദ്യ ഭാഗത്തിലൂടെ കടന്നുപോയാൽ നിങ്ങൾക്ക് കിട്ടും. ചോദ്യങ്ങൾ ഓരോന്നായി ഞാൻ പറയാം. ഒന്നാമത്തെ ചോദ്യം, ശിലകളെ കുറിച്ച് പറയുന്ന പഠനത്തിന് പറയുന്ന പേരെന്ത്? ശിലകളെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? രണ്ടാമത്തത്, പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്ന ശില ഏത്? മൂന്നാമത്തെ ചോദ്യം, ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏത്? നാല്, അഗ്നിപർവ്വത ജന്യ ശില ഏത്? അഞ്ച്, ബസാൾട്ട് ഏത് തരം ശിലയ്ക്ക് ഉദാഹരണമാണ്? ആറ്, പാതാള ശിലകൾ എന്നറിയപ്പെടുന്ന ശില ഏത്? ഏഴ്, ഗ്രാനൈറ്റ് ഏത് തരം ശിലയ്ക്ക് ഉദാഹരണമാണ്? എട്ട്, അടുക്കുശിലകൾ എന്നറിയപ്പെടുന്ന ശില ഏത്? മറ്റൊന്ന് ഞാൻ പറയാത്തൊരു ചോദ്യമുണ്ട്. ഫോസിലുകളെ കുറിച്ചുള്ള പഠനം എന്തു പേരിൽ അറിയപ്പെടുന്നു? പാലിയന്റോളജി. നമ്മൾ പറഞ്ഞു അവസാദ ശിലകളൊക്കെ ഫോസിലുകളിൽ നിന്നാണ് രൂപപ്പെടുന്നതെന്ന് പറഞ്ഞു അല്ലേ? ഫോസിലുകളെ കുറിച്ചുള്ള പഠനത്തിന് പാലിയന്റോളജി എന്നാണ് അറിയപ്പെടുന്നത്. മറ്റൊരു ചോദ്യമാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏത്? നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഉത്തരങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇതിന്റെ ഒന്നും ഉത്തരം ഞാൻ പറയാത്തത്. ഷിസ്റ്റ് ഏത് ശിലയ്ക്ക് കായാന്തരീകരണം സംഭവിച്ചാണ് ഉണ്ടാകുന്നത്? മാർബിൾ ഏത് തരം ശിലയ്ക്ക് ഉദാഹരണമാണ്? മണൽക്കല്ലിന് കായാന്തരീകരണം സംഭവിച്ച് ഉണ്ടാകുന്ന ശില ഏത്? ഇത്രയൊക്കെയാണ് മുൻവർഷങ്ങളിൽ ആവർത്തിച്ച ശിലകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. ഇവയുടെയൊക്കെ ഉത്തരം നിങ്ങൾക്ക് ഈ ക്ലാസ് കേട്ട് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുമെന്നറിയാം. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും ബൈ.